ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിൽ കണ്ടതുപോലെ തന്നെ കോംബോകളുടെ ഒരു കോംബോ ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പ്ലാന്റ്സും അതിന്റെ കോംബോകളുമാണ് നമ്മളിന്ന് കാണാൻ പോണത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ നമുക്ക്. അതിൽ ഫസ്റ്റ് വരുന്നത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയയിൽ നമ്മൾ പത്ത് കളേഴ്സാണ് കേട്ടോ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. പത്തും പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി കളറായിരിക്കും. സെലക്ഷനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല, ഏതെങ്കിലും പത്ത് ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും നമ്മൾ തരിക. ഈ പത്ത് പ്ലാന്റിനും കൂടി ആകെ ടോട്ടൽ എമൗണ്ട് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. എല്ലാം ജിഫി പ്ലാന്റ്സ് ആണ് കേട്ടോ. ജിഫി ബാഗിലാണ് പ്ലാന്റ് ഉണ്ടാവുക. റൂട്ടഡ് പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ റെക്സ് ബിഗോണിയന്റെ ഒരു കളക്ഷൻ നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കോംബോയിലുള്ള ഐറ്റം ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത് നല്ല ബുഷിയായിട്ട് ഒരുപാട് ലീഫുകളും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ്സിൽ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്. നല്ല ഭംഗി ഇതിന്റെ ഇലകളും അതുപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. ഇതിന്റെ കോംബോ അഞ്ച് പ്ലാന്റ്സിന്റെ ഒരു കോംബോയും അതുപോലെ തന്നെ പത്ത് പ്ലാന്റ്സിന്റെ കോംബോയും ഉണ്ട്. അങ്ങനെ രണ്ട് ടൈപ്സിലാണ് ഇതിന്റെ കോംബോ വരുന്നത്. അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും അതുപോലെ തന്നെ പത്ത് പ്ലാന്റ്സിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ജിഫി ബാഗിലായിരിക്കും പ്ലാന്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് എപ്പീഷ്യ പ്ലാന്റ്സ് ആണ്. എപ്പീഷ്യ പ്ലാന്റ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് സെവൻ പ്ലാന്റ്സ് ആണ് കോംബോയിൽ. ഈ സെവൻ പ്ലാന്റ്സിനും കൂടി ആകെ വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് രൂപയാണ്. ജിഫി പ്ലാന്റ്സ് ആണ്. സെലക്ഷനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ. ഏതെങ്കിലും ഏഴ് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ കാണുന്ന ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പത്ത് മണി പ്ലാന്റ്സ് ആണ്. ഇതിൽ നമ്മൾ പത്ത് പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പത്ത് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പത്തും പത്ത് കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്, ജിഫി പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ അയച്ചു തരിക. റൂട്ടഡ് പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതിന്റെ പത്ത് കളേഴ്സിനും കൂടി ആകെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ജറബറയാണ്. ജറബറയിൽ നമ്മൾ മൂന്ന് പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഏതെങ്കിലും മൂന്ന് കളേഴ്സ് ആയിരിക്കും. ഈ മൂന്ന് പ്ലാന്റിനും കൂടി ആകെ വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല സൈസിൽ പ്ലാന്റ് ആണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വരിക.
അടുത്തത് നമ്മുടെ ഫിലോഡെൻഡ്രോൺസ് ആണ്. ഫിലോഡെൻഡ്രോൺസിൽ നമ്മളൊരു പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തേക്കണത്. അതിൽ വരുന്നത് Philo golden serratum, lucky split, white knight, Rojo Congo, pink princess, narrow escape, അതുപോലെ തന്നെ chocolate empress, white princess, Philo snow drift, Philo Florida bronze, Philo giganteum, Philo orange splendour. ഇങ്ങനെ ഒരു പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പ്ലാന്റ്സൊക്കെ ഒന്ന് വേഗം കാണാവേ. അടുത്തത് നമ്മുടെ കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. കലാഡിയം പ്ലാന്റ്സ് നമ്മളൊരു സെവൻ കളേഴ്സാണ് നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ സെവൻ കളേഴ്സിനും കൂടി ടോട്ടൽ എമൗണ്ട് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് ആണ്, റൂട്ടഡ് ആൻഡ് ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ റബ്ബർ പ്ലാന്റ്സ് ആണ്. റബ്ബർ പ്ലാന്റ്സിൽ നമ്മളൊരു അഞ്ച് പ്ലാന്റ്സ് ആണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. അഞ്ച് പ്ലാന്റ്സിനും കൂടി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അതിൽ വരുന്നത് ഫൈക്കസ് റൂബി, ഫൈക്കസ് ടിനേക്ക്, ഫൈക്കസ് ബർഗണ്ടി, ഷിവേറിയന, അതുപോലെ തന്നെ ഫൈക്കസ് മെലാനി. ഇങ്ങനെയുള്ള ഒരു അഞ്ച് പ്ലാന്റ്സാണ് നമ്മൾ റബ്ബർ പ്ലാന്റ്സിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്.
അടുത്തത് ലീഫുകൾ കൊണ്ട് നമ്മളെയൊക്കെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണ് മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷനും മോൺസ്ട്ര ഡെലീസിയസും. നമ്മുടെ വീടുകളിൽ ഇൻഡോർ പ്ലാന്റ്സിൽ നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി കൂടിയാണിത്. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടി മെച്യൂർഡായി കഴിയുമ്പോൾ ഒരു ഫെനസ്ട്രേഷൻ രൂപപ്പെടും, ലൈക്ക് ഒരു ഹോള് മാതിരി ഉണ്ടാവും, ഇതുപോലെ ഉണ്ടാവും കേട്ടോ മെച്യൂർഡ് ആവുമ്പോൾ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ജിഫി പ്ലാന്റ്സ് ആണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് മോൺസ്ട്ര ഡെലീസിയോസ. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്ലെയിൻ ലീഫുകളാണ്, നല്ല ഗ്രീൻ കളറിൽ നല്ല ഗ്ലൈസിങ് ഉള്ള ഹാർട്ട് ഷേപ്പിലുള്ള ലീഫുകളാണ് കേട്ടോ ഇതിന്. ഇതും കുറച്ചും കൂടി മെച്യൂർഡായി കഴിയുമ്പോൾ ഫെനസ്ട്രേഷൻ ഉണ്ടാവും. കണ്ടില്ലേ ഇതുമാതിരി കേട്ടോ. ഇതാണ് കുറച്ചും കൂടി മെച്യൂർഡായി കഴിയുമ്പോൾ പ്ലാന്റിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ മോൺസ്ട്ര ഡെലീസിയോസിൻ്റെ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാറ്റക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഒരു കള്ളിമുൾ ചെടികളുടെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് കേട്ടോ ഇത് നന്നായിട്ട് ഫ്ലവറിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും യൂസ് ചെയ്യാം. ക്രിസ്മസ് കാറ്റക്സിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണ. ആറ് കളറിനും കൂടി ആകെ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ജിഫി പ്ലാന്റ്സ് ആയിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നത്. ജിഫി പ്ലാന്റ്സ് ആണ്, റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആറ് കളറാണ് നമ്മൾ കോംബോയിലുള്ളത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അടുത്തത് നമ്മുടെ അഡീനിയം പ്ലാന്റ് ആണ്. അഡീനിയം പ്ലാന്റിൽ സിംഗിൾ പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ മൂന്ന് കോമ്പോസ് ഉണ്ട് ഇതിന്. മൂന്ന് പ്ലാന്റ് അടങ്ങുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ഒരു കോംബോയും പത്ത് പ്ലാന്റ്സ് ഉള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ഒരു കോംബോയും അതുപോലെ തന്നെ പതിനഞ്ച് പ്ലാന്റ്സ് ഉള്ള രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപേൻ്റെ കോംബോയാണ് അഡീനിയത്തിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നിലവിലുള്ള കോംബോ ഓഫറുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.